Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ നഗരസഭ കുടുംബശ്രീ സി ഡി എസ് അരങ്ങ് കലോത്സവ വിജയികൾക്ക് അനുമോദനം നൽകി. മട്ടന്നൂർ സി ഡി എസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കലാഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയം അന്ന് ഒരു സ്ത്രീ ആയിട്ട് പോലും എനിക്ക് പോലും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഞാൻ തന്നെ ഇപ്പോൾ ആലോചിക്കുകയാണ്, നമ്മുടെ അങ്ങനത്തെയുള്ള ആശങ്കകളെയൊക്കെ മറികടന്ന് കുടുംബശ്രീ ഒരു മഹാപ്രസ്ഥാനം എന്ന് പറയണം. അങ്ങനെ ഒരു മഹാപ്രസ്ഥാനമായിട്ട് മാറി. നമ്മളുടെ സ്ത്രീകളെന്ന നിലയിൽ നമ്മളുടെ ആ, എന്താ എന്താ മുതിർന്ന സ്ത്രീകളിൽ നിന്ന് പ്ര- പ്രതീക്ഷിക്കുന്ന പാചകം, ആ, പിന്നെ പലഹാരം ഉണ്ടാക്കൽ, അങ്ങനെയുള്ള മേഖലകളിൽ കൂടെ കടന്ന് കടന്ന് കാർഷിക പ്രസ്ഥാനങ്ങൾ, ഫാംസ്, വിവിധ നി- ഏഹ് രീതിയിലുള്ള പിന്നെ ആഹാരപദാർത്ഥങ്ങളുടെ വലിയ വലിയ യൂണിറ്റുകൾ, ബാങ്കിങ് പ്രസ്ഥാനങ്ങൾ, അങ്ങനെ ഏഹ് ഏതൊക്കെ മേഖലകളുണ്ടോ ആ മേഖലകളിലേക്കൊക്കെ ആ- ഈ ഒരു സ്ത്രീ ശ- പ്രസ്ഥാനം വളർന്ന് വള പടർന്ന് പന്തലിക്കുന്നത് നമ്മളൊക്കെ അത്ഭുതത്തോടെ, എല്ലാവരും പൊതു സമൂഹം അത്ഭുതത്തോടെ കണ്ടു നിന്നതാണ്. അതിന്റെ ഓരോ ആണിക്കല്ലും നിങ്ങളിവിടെ ഇരിക്കുന്ന ഓരോരുത്തരുമാണ്. ആ പ്രസ്ഥാനത്തെ ഇത്രത്തോളം ഉയർത്തി നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ സ്ത്രീ സമൂഹത്തെയും ഇത്രത്തോളം ആ, മേലേക്ക് ഉയർത്താൻ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും അതിന്റെ ഓരോ കല്ലുകളായിട്ട്, ആ പ്രസ്ഥാനത്തിന്റെ ഓരോ ആണിക്കല്ലുകളായിട്ട് നിങ്ങളെല്ലാം.
മട്ടന്നൂർ നഗരസഭ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V K Sugathan, P Anitha, C D S chairperson P Rekha, K Ramachandran, K K Vijeesh, M Kavitha, Darshana എന്നിവർ പ്രസംഗിച്ചു. ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ഭാഗമായി അറിയാം ആർത്തവ വിരാമം എന്ന വിഷയത്തെക്കുറിച്ച് ഡോക്ടർ സുചിത്ര സുധീർ, ഷീന എന്നിവർ ക്ലാസ് എടുത്തു. News bureau, Mattannur.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.